അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ശ്രീതു അർജുനും അപ്സരയെല്ലാം ഭക്ഷണം കഴിച്ചതിന് ശേഷം ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ എന്ന് വന്ന് അവിടെ കൈകൊട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, അപ്പോൾ അർജുൻ ഔട്ടായ സമയത്ത് ശ്രീതു പറയുന്നുണ്ട്, അപ്സരയും ശ്രീതുവും കൂടെ കളിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ചേച്ചി നമുക്ക് ഒന്നും കൂടെ 3 പേർക്ക് തന്നെ കളിക്കാം, എനിക്കൊരു അവസരം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനത് കളയില്ല. എന്താണെന്ന് വെച്ചാൽ അർജുനെ കൈക്ക് അടിക്കുന്നതിലാണ്, അടിക്കുന്നതിന് ജസ്റ്റ് തൊട്ട് തൊട്ട് അങ്ങനെ ഇങ്ങനെ കളിക്കുന്നുണ്ട് അവർ. എന്താണെങ്കിലും വളരെ രസകരമായി അവർ മൂന്നുപേരും അവിടെ ഇരുന്ന് റൂമിലിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് സായി അവിടെ കയറി വരുന്നുണ്ട്, നോക്കുന്നുണ്ട്. അതിനുശേഷം മറ്റ് നോറയും ജിൻഡോ ചേട്ടനും ലൈവിൽ ഇപ്പോൾ പൊരിഞ്ഞ വഴക്കെടുക്കുകയാണ്. ഈ ചേട്ടൻ്റെ കൂടെ ഞാൻ എല്ലാത്തിനും പോയി കഴിഞ്ഞിട്ട് ഇപ്പം ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞ് നോറ അവിടെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ജിൻഡോ ചേട്ടൻ പറയുന്നുണ്ട്, നോറ വരൂ, നമുക്കവിടെ കുറേ ഒരുപാട് ജോലിയുണ്ട്, നമുക്ക് പാത്രം കഴുകേണ്ട ജോലിയുണ്ട്, നമുക്ക് പോയി കഴുകാമെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും നോറ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. നോറ പറയുന്നുണ്ട് ഞാൻ എന്താണെങ്കിലും വരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ആരുടെ കോമ്പോയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. ഇനി എന്താണെങ്കിലും കളികളൊക്കെ മാറുകയാണ്. ശ്രീതുവിൻ്റെയും അർജുൻ്റെയും കോമ്പോ നൈസായിട്ടൊരു കോമ്പോയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.